Hello viewers, welcome to R K's channel. ഒരു ഒന്നര കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം കഴുകി നമ്മളതിലേക്ക് നല്ല വെള്ളമൊന്ന് നിറച്ച് ഒരു ഏഴെട്ട് മണിക്കൂർ കുതിരാൻ വെക്കുക. ഉഴുന്നൊക്കെ നല്ലോണം കുതിർന്നു. അതിനെ നമ്മളൊരു മിക്സിയിലോ ഗ്രൈൻഡറിലോ ഇട്ടിട്ട് അരയ്ക്കുക കേട്ടോ. സോ അരയ്ക്കുമ്പോൾ അതിന് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കണം. മിക്സിയിലാകുമ്പോൾ കുറച്ചുകൂടി ഹാർഡാവും, ഗ്രൈൻഡറിലാകുമ്പോൾ കുറച്ചുകൂടി നന്നായി സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ മാവെല്ലാം നല്ലോണം അരച്ച് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നില്ലെങ്കിൽ അതിനെ റെഫ്രിജറേറ്ററിൽ വെക്കുക കേട്ടോ. ഇത് വീട്ടിലുള്ള പുതിനയാണ്, അത് കുറച്ച് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഒരു മിക്സി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈ പുതിന ഇല ഇല എല്ലാം ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ഞാനൊരു മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് എരിവ് ആവശ്യത്തിന് ഇട്ടോളൂ കേട്ടോ. അതിനെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റാക്കുക. പുതിനയില നല്ല പേസ്റ്റായി. അതിനെ നമ്മൾ വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് തൈര് വന്ന് പുളിയുള്ളതോ ഇല്ലാത്ത ഏതായാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ജീരകപ്പൊടിയും പിന്നെ ഒരു സ്പൂൺ ചാറ്റ് മസാലയും കൂടി ഇടുക കേട്ടോ. ഇട്ടിട്ട് അതിനെ ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തണുപ്പ് കൂളിംഗ് വേണമെന്നുണ്ടെങ്കിൽ അതിനെ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെക്കുക. ഓക്കെ, ഇതൊരു ചട്നിയാണ്. ചട്നി നമുക്കവിടെ മാറ്റി വെക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടുതൽ വേണം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുക, ഒരു പിടി നല്ലതാണ്. അല്ലെങ്കിൽ വലിയ ഉള്ളി എടുക്കുക. ഇത് വന്ന് ചൈനീസ് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് മുറിച്ചില്ലെങ്കിലും അങ്ങനെ തന്നെ ഇടാം, നല്ല കുനു കുനു കുനേന്നുണ്ടാവും. എന്നിട്ട് എല്ലാം കൂടി നല്ല കുനു കുനേന്നൊന്ന് മുറിച്ച് വെക്കുക കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണോ അത് ഒഴിക്കുക കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച മാവിനെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് അങ്ങനെ കടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അവർക്ക് ഇതിനൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഉള്ളി ഒക്കെ കുനുകുനേന്ന് മുറിച്ച് വെച്ചത് ഇടുക. അതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, എല്ലാം നല്ലോണം യോജിപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടണേ മറക്കരുത്. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ കൈ മുക്കി നമ്മൾ കുറച്ച് മാവെടുത്തിട്ട് നമ്മുടെ കട്ട വിരൽ കൊണ്ട് അതിനെ ഒരു ഹോളുണ്ടാക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക പ്രോസസ്സ്. ഓക്കെ, ഞാനിത് ചെയ്യണ നേരം കൊണ്ട് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യൂ കേട്ടോ. ഇപ്പോൾ വാഴയൊക്കെ എണ്ണയിലിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു സൈഡ് ഒരു ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ മറിച്ചിടുക. എന്നിട്ട് തിരിച്ചും മറിച്ചും കുറച്ചിട്ടിട്ട് ഇതെല്ലാം റെഡിയായി നമ്മളെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കയ്യിലിങ്ങനെ പെട്ടെന്ന് ഇടാൻ കിട്ടാത്തവർക്ക് നമ്മളൊരു ചട്ടുകം എടുക്കുക. ഇങ്ങനെ ഹോള് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇല്ലാത്തതും എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണയോ വെള്ളം തടവിയാലും മതി. എന്നിട്ട് മാവെടുത്ത് വെച്ച് അതിലൊരു ഹോളിട്ടിട്ട് അതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇലയിൽ നമ്മൾ എണ്ണയോ വല്ലതും തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് മാവിട്ട് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. പക്ഷെ എനിക്ക് കൈ കൊണ്ട് ഉണ്ടാക്കലാണ് ഭയങ്കര കംഫർട്ടബിൾ. അതാണ് എനിക്ക് എനിക്ക് എൻ്റെ സ്പീഡും കിട്ടുക. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യൂ കേട്ടോ. സോ ഒരു അടിപൊളി ഉഴുന്നുവടയും ചട്നിയും തയ്യാറാണ്. ഓൾ ടൈം ഫേവറേറ്റാണത് അല്ലേ? ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. Happy cooking.